ഞാനാണ്
ആള് ഓനാ കണക്ക് കൂട്ടണം, മറ്റു കാര്യങ്ങളും.
ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആൾ ഞാനാണ്. ലോറിൻ്റെ മെയിൻ്റെനൻസ്, മറ്റ് വർക്കുകൾ മുബീന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ല എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട്
അത് എല്ലാ മാസമൊന്നും ഇല്ല.
അതൊരു മാസ ശമ്പളം എല്ലാ മാസവും ഫിക്സഡ് ആണ്.
കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്ത ബത്ത.
പത്തല്ലേ?
ആ അങ്ങനെ അത് ഈ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ടല്ലോ, അത് ഒരു ചില സമയത്ത് കൂടും ചെയ്യും, ചില സമയത്ത് കുറയും ചെയ്യും.
ആ ഇനി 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 അതൊന്ന് ഇനി അതൊന്ന് ഇനി അതൊന്ന് ഇനിയിപ്പോ നിങ്ങൾ ഇനി ഇനി അതിൻ്റെ പക്ഷേ അത് ഞാൻ പറയാനുള്ള, ഇനിയിപ്പോൾ അത് ഞാൻ പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതൊരു കോമൺലി ഇങ്ങനെ പറഞ്ഞപ്പോ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. അതിപ്പോ അതിനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠന പഠിച്ചതിന് ശേഷമാണ് പറയണത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ്, മുപ്പതാണ്
മുപ്പതോ മുപ്പത്തിരണ്ടോ
എന്നാ പറഞ്ഞു.
ആ അതെന്തോ വാട്ടെവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപതോ അത്രോ ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു ഉപയോഗമില്ല. അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു ഒരു ഒരു
പറഞ്ഞിരുന്നുള്ളൂ.
ഡോക്യുമെന്റ് ആയി.
ഒരു ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
അതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട്.
അതിന് വേദനിപ്പിക്കാൻ
ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്.
അത് വേദനിപ്പിക്കാനുള്ളതല്ലല്ലോ.
പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
വാറ്റൊക്കെ അടക്കം വാങ്ങാം.
ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ, ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപ ഉപകാരപ്പെടും, വലിയ എമൗണ്ട് കിട്ടും. ആർക്കും ഇത്ര വലിയ എമൗണ്ട് എന്തായാലും ഒരു ഗവൺമെന്റിനും കൊടുക്കാൻ കഴിയില്ല. അപ്പൊ കൊടുക്കാൻ നമ്മളാണല്ലോ ഇപ്പൊ അത് ചെയ്തു കൊടുക്കാൻ പോണത്. അതിനു വേണ്ടിയിട്ട് ആ പണം കുറച്ചുകൂടി കൂടുതലാവാൻ വേണ്ടി ചെയ്തു അത് അത്രേ
അങ്ങനെ പറഞ്ഞതിന് എന്തെങ്കിലും
പതിനയ്യായിരം രൂപ
ഉള്ളൂ.
വേദന.
ആണോ എഴുപത്തയ്യായിരം രൂപ എന്നൊരു കണക്ക് നിങ്ങൾ പറഞ്ഞത്?
ആ എന്ത്
അല്ല, അത് മാത്രല്ല,
എഴുപത്തയ്യായിരം രൂപ ശമ്പളം എന്ന് പറയുന്നത്
അതിന് മാത്രല്ല, ചില സമയങ്ങളിൽ കൊടുത്തിട്ടുണ്ട്,
അല്ല, അത് സത്യമാണ്, എഴുപത്തി അയ്യായിരം ആണെന്നുള്ളത്.
അത് അങ്ങനെയാണ് കൊടുക്കുന്നത് മാസം?
ആ എഴുപത്തി ബത്താണ് മാഡം. ഒരു ട്രിപ്പ് പോയി
അവൻ ലോറി ഡ്രൈവറല്ലേ?
അത് ലംസം എമൗണ്ട് മാറ്റം വരാം.
ചില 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 സമയത്ത് ചിലപ്പോ എന്താവും, വണ്ടി ചിലപ്പം അല്ല കുറവുള്ള കുറവാ,
കുറയും നിൽക്കും ആടുമ്പോ.
ഓട്ടം ഓട്ടം കുറവാണെങ്കിൽ
എഴുപത്തയ്യായിരത്തിൽ കൂടുതലുള്ള മാസങ്ങളും ഉണ്ടായിക്കിനെ.
ആ അതൊന്നും നമ്മളെ വിഷയമല്ല.
അല്ല ഞാൻ അത് വിടി, നമ്മൾ ആ ഒരു ഡോക്യുമെന്റ് അതൊന്ന് ഇനിയിപ്പോ ഇനി കൂടുതൽ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ ഓൻ ഒപ്പിട്ടുണ്ട്, ഞാൻ കാണിച്ചു.
നമ്മൾ ഈ ഒരൊറ്റ മിനിറ്റ് നമ്മൾ ഇതൊന്നും നമ്മൾ ഇത് ഒരു ചർച്ചാ വിഷയമാക്കാണ്ട വിഷയങ്ങളല്ല.
ഇതൊന്നും അതൊന്നും ഒരു വലിയ വിഷയങ്ങളല്ല. അത്.